കേന്ദ്രസർക്കാർ നടപടികൾക്കെതിരെ പ്രതിഷേധം ശക്തമാക്കി ട്രേഡ് യൂണിയൻ കർഷക കർഷക തൊഴിലാളി കാസർഗോഡ് ജില്ലാ സംയുക്ത സമിതി. കാഞ്ഞങ്ങാട് ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ പ്രതിഷേധമിരമ്പി.
കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ, തൊഴിലാളി, കർഷകദ്രോഹ നടപടികൾ അവസാനിപ്പിക്കുക, ജീവനോപാധികൾ സംരക്ഷിക്കുക, കുത്തകവൽക്കരണം അവസാനിപ്പിക്കുക, കർഷകദ്രോഹ നിയമ ഭേദഗതികൾ പിൻവലിക്കുക, ഉൽപാദന ചെലവിനോട് അതിന്റെ പകുതിയും കൂടി കൂട്ടിയ തുക താങ്ങുവില ഉറപ്പാക്കി എല്ലാ കാർഷിക ഉൽപ്പന്നങ്ങളും സംഭരിക്കുക, നാല് ലേബർ കോഡുകളും 2022-ലെ വൈദ്യുതി നിയമ ഭേദഗതികളും പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തുന്ന ദേശീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായാണ് ജില്ലയിലും പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. ട്രേഡ് യൂണിയൻ കർഷക തൊഴിലാളി കാസർഗോഡ് ജില്ലാ സംയുക്ത സമിതി കാഞ്ഞങ്ങാട് ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ പ്രതിഷേധമിരമ്പി. തുടർന്ന് നടത്തിയ ധർണാ സമരം കർഷക സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി.എച്ച്. കുഞ്ഞമ്പു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അത് ഈ കർഷക സമരത്തിന്റെ ഒരു പ്രതിഫലനമായിരുന്നു ബിജെപിയുടെ തകർച്ച എന്ന് നമുക്കറിയാം. പക്ഷെ തകർന്നാലും അഥവാ ബിജെപി തോറ്റാലും ആർഎസ്എസിന്റെയും സംഘപരിവാറിന്റെയും നിയന്ത്രണം മാറിയിട്ടില്ല. അവരുടെ നിലപാടിൽ മാറ്റം വന്നിട്ടില്ല. അവരിപ്പോഴും പറയുന്നത് കോർപ്പറേറ്റുകളില്ലെങ്കിൽ രാജ്യമുണ്ടാകില്ല, എല്ലാം കോർപ്പറേറ്റുകൾക്ക് കൊടുക്കും. നമ്മുടെ പൊതുമേഖലകളാകെ കൊടുത്തു, സ്പെക്ട്രം കൊടുത്തു, ധാതുക്കൾ മുഴുവൻ കൊടുത്തു, കൽക്കരിയും അതുപോലെ തന്നെ മറ്റെല്ലാം അവർക്കാണ്. എല്ലാം ലോകത്തെ ഈ ഭൂമുഖത്തെ എല്ലാ സമ്പത്തും കോർപ്പറേറ്റുകൾക്ക്. അതിനു പുറമെ എടുത്ത വായ്പകൾ അവർക്ക് എഴുതി തള്ളാൻ ഒരു മടിയുമില്ല. അവർക്ക് മറ്റാനുകൂല്യങ്ങൾ, നികുതിയെല്ലാം കുറക്കുന്നു. ഏറെക്കുറെ 12 ലക്ഷം കോടി രൂപയുടെ ആനുകൂല്യങ്ങൾ കോർപ്പറേറ്റുകൾക്ക് കൊടുക്കുമ്പോൾ ഈ രാജ്യത്തെ കൃഷിക്കാരന് 5 നയാ പൈസയുടെ ആനുകൂല്യങ്ങൾ കൊടുത്തില്ല.
ടി കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ടി കെ രാജൻ സ്വാഗതം പറഞ്ഞു. K V Kunhiraman, Sabu Abraham, Bankalam Kunhikrishnan, P Janardhanan, P V Thampan, Abdul Rahman, K M Balakrishnan, M Kumaran, P Manimohan എന്നിവർ സംസാരിച്ചു. U Thampan Nair, P V Prasanna, P Vijayakumar, K Kunhiraman, Radhakrishnan Pallikkai, K Kunhiraman, Hanif കടപ്പുറം എന്നിവർ നേതൃത്വം നൽകി. News bureau, Kanhangad.